ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ഗോമതിയോട് പറയുന്നുണ്ട്, ഞാനിതൊന്നും അറിയാണ്ട് പറഞ്ഞതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇവരെന്തിനാ ഇങ്ങനെ തലയിടുന്ന അപ്പച്ചി, അത് അവരറിയണം, ഇനിയെങ്കിലും മനസ്സിലാക്കി പെരുമാറട്ടെ, അത് അറിയാൻ കൂടെ വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ പൊന്നു മിത്രേ, നീ ഒന്ന് മിണ്ടാതിരിക്കുക. ഇല്ല അപ്പച്ചി, ഞാൻ പറയേണ്ടത് പറയുമെന്ന് പറയാ. അയ്യോ ദൈവമേ, ഈ ഇന്നേക്ക് ഇടയിൽ കിടന്ന് ഞാൻ ഇനി എന്ത് ചെയ്യാനാ ഈശ്വര, എനിക്കൊന്നും വയ്യേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകട്ടെ. മിത്രയാണെങ്കിൽ ദേഷ്യം പിടിച്ച് ഓരോന്നും ആലോചിച്ചും കണ്ട് നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ ശ്രീദേവിയാണെങ്കിൽ ഇതെല്ലാം കേട്ടും കൊണ്ട് കള്ളക്കരച്ചിലെല്ലാം കരഞ്ഞ് നേരെ ആനന്ദിൻ്റെ മുറിയിലേക്ക് ചെന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മുറിയിൽ ചെറിയ ആനന്ദാണെങ്കിൽ ഓഫീസിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ശ്രീദേവി വരുന്നത് പോലും ശ്രദ്ധിക്കണില്ല. അപ്പോൾ ഉടനെ വന്നുടനെ ചോദിക്കുന്നുണ്ട്, ആനന്ദേട്ട കുറച്ച് കരഞ്ഞൊക്കെ കാണിക്കുന്നുണ്ട്, സൗണ്ട് കേട്ടിട്ടെങ്കിലും ഒന്ന് ശ്രദ്ധിക്കട്ടെ എന്ന് വെച്ച് ആനന്ദ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക ജോലിയിൽ. അപ്പോൾ ഉടനെ ശ്രീദേവി ചോദിക്കുന്നുണ്ട്, എന്നാലും ആനന്ദേട്ടാ എന്ത് പണി, ഞാൻ കരയണ എന്തിനാന്നെങ്കിലും ഒന്ന് ചോദിക്കില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, അതാ ഞാൻ ചോദിച്ചത്, എന്ത് പറ്റി നിനക്കെന്ന്. അല്ല, ഞാനിങ്ങനെ ഒന്ന് വിഷമിച്ച് നിൽക്കുന്ന കണ്ടോ, അതെങ്കിലും ചോദിക്കാൻ ആനന്ദേട്ടന് തോന്നിയില്ലല്ലോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ആനന്ദ് പറയാനുണ്ട്, അല്ല അതാണ് ഞാൻ നിന്നോട് ചോദിക്കണേ, എന്താ പറ്റിയേ, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ ശ്രീദേവി പറയാം, അത് അതെന്തിനാ എന്നോട് ചോദിക്കണേ, ഞാൻ പറയാതെ തന്നെ ഭാര്യയുടെ കാര്യങ്ങളെല്ലാം അത് അറിയാ പറഞ്ഞു തരാ ചോദിക്കേണ്ടത് ആനന്ദേട്ടൻ്റെ കടമയല്ലേ. അപ്പോൾ അതുപോലും ചോദിക്കണില്ല. എന്താടി നീ പറയണ, ഞാൻ ചോദിച്ചല്ലോ എന്താ നീ വിഷമിച്ചിരിക്കണേന്ന്, കാര്യം പറ. അതല്ല, ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്, ഞാൻ എനിക്ക് ആരും കൂട്ടില്ല, ഞാൻ മാത്രമാണുള്ളത്. ഇവിടെ മീനാക്ഷിക്കാണെങ്കിൽ മിത്രയുണ്ടല്ലോ കൂട്ട്, പിന്നെ മിത്രയ്ക്കാണെങ്കിൽ ഇവിടുത്തെ അമ്മയുണ്ട് കൂട്ട്, പോരാഞ്ഞിട്ട് ധർമ്മമാമനോട് എല്ലാവരും കൂട്ടുണ്ട്, ആനന്ദേട്ടനും ആര്യനും ആകാശവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളെല്ലാവരും കൂട്ടാ, പക്ഷെ ഞാനോ ഞാൻ മാത്രം ഒറ്റയ്ക്കായിപ്പോയി എന്ന് പറയാം. പക്ഷേ ആരും ഇല്ലെങ്കിൽ എന്താ കുഴപ്പമില്ല, പക്ഷെ ആനന്ദേട്ടനെങ്കിലും എൻ്റെ കൂടെ ഒറ്റ കട്ടയ്ക്ക് നിന്നൂടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ് പറയണം, അതെ നീ എന്താടി ഇങ്ങനെയൊക്കെ പറയണേ, അതെ എല്ലാവരും എന്നെ തഴയുമ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ നിന്നാലേ ഈ ആകാശം പോലും ഇടിഞ്ഞ് താഴെ വീണാലും എനിക്ക് പേടിക്കാനൊന്നുമില്ല, എല്ലാ പെണ്ണുങ്ങളും ഇതൊക്കെ തന്നെയായിരിക്കും ആനന്ദേട്ടൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരച്ചിലോട് കരച്ചിലാട്ടോ, കള്ളക്കരച്ചിലിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ആകാശ് സോറി ആനന്ദ് ചോദിക്കുകയാണ്, ഇവിടെ ഇപ്പോൾ എന്താ സംഭവ സംഭവിച്ചത് എന്താന്ന് പറയ്. അല്ല ആനന്ദേട്ടൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ എൻ്റെ കണ്ണീരെങ്കിലും ഒന്ന് തുടച്ചു തരാൻ ആനന്ദേട്ടന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് കരഞ്ഞ് കരഞ്ഞ് കാണിക്കുക. അങ്ങനെ ആനന്ദ് അടുത്ത് ചെന്നിരുന്ന് കണ്ണീരൊക്കെ ഒപ്പയാണ് ഒപ്പിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ കാര്യം, എന്താടി കാര്യം പറ. അപ്പോഴാണ് പറയുന്നത്, അതെ ഇവിടെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കണേ, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് പറയണേ. എന്ത് തെറ്റ് ചെയ്തു എന്ന് അല്ല, മിത്രയുടെ ട്യൂഷൻ്റെ കാര്യം അത് പറഞ്ഞത് ഞാനാണെന്നും പറഞ്ഞ് ഇവിടെ എല്ലാവർക്കും എന്നോട് ദേഷ്യമാണ്. പിന്നെ ആരും എന്നോട് ദേഷ്യപ്പെട്ട് പറഞ്ഞില്ലേ, സംസാരിച്ചില്ലേ, ഞാനത് പറഞ്ഞിരുന്നല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴത്തെ വിഷയം മീനാക്ഷി പോയി ഓരോ അവിടെ പോയി ബീച്ചിൽ നടന്ന കാര്യവും ഞാനാ പറഞ്ഞു കൊടുത്തതെന്നും പറഞ്ഞിട്ട് അമ്മയും മിത്രയും ഒക്കെ എന്നെ വഴക്ക് പറയുന്നുണ്ട്. അത് തെറ്റാണോ ആനന്ദേട്ടാ, പറ, ഞാൻ ചെയ്ത തെറ്റാണോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട് തെറ്റാണ്. തെറ്റാണെന്നോ? അത് ശരി, അപ്പം ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റ്. ആനന്ദേട്ടനിപ്പോൾ എൻ്റെ സൈഡല്ലല്ലേ നിൽക്കുന്നത്, മറ്റുള്ളവരുടെ സൈഡാണ് നിൽക്കുന്നതല്ലേ. ഇപ്പം എനിക്ക് മനസ്സിലായി ഞാനിവിടെ മൊത്തത്തിൽ ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നതെന്ന്, നിങ്ങൾക്ക് പോലും എന്നെ വേണ്ട അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി അങ്ങനെ ഭയങ്കരമായിട്ട് കര കരഞ്ഞ് കരഞ്ഞ് കാണിക്കുക കേട്ടോ. അപ്പോൾ അവസാനം ആനന്ദിനോട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആനന്ദേട്ടന് എന്നെ ഇഷ്ടമാണ് ജീവനാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഇത് ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ബാക്കിയൊന്നും ആനന്ദേട്ടൻ ചെയ്യണ്ട. എന്ത് കാര്യവും ചെയ്യേണ്ടത്? ആര്യനോട് ദേവി ഇത് ചോദിക്കണം എന്നോട് ദേഷ്യപ്പെട്ട കാര്യം. അതൊക്കെ എന്തിനാ ശ്രീദേവി അതൊക്കെ ചോദിക്കണം, അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട്. എന്നോട് എന്തെങ്കിലും സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് ചോദിക്കണം, ചോദിച്ച് എന്നെ ആവണമെന്ന് പറയും. മറ്റുള്ളവരുടെ അടുത്തൊന്നും ഒന്നും ചോദിക്കണമെന്ന് ഞാൻ പറയണില്ല, പക്ഷേ ആര്യനോട് ചോദിക്കണം. ആര്യൻ വേറൊന്നും ഉദ്ദേശിച്ചായിരിക്കില്ല പറഞ്ഞത്, ആയിരിക്കാം, പക്ഷേ ഞാൻ അവരാരെയും വിഷമിപ്പിക്കാനൊന്നും പോയിട്ടില്ല. നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും ചെയ്യണം. പക്ഷെ അവരതൊക്കെ തെറ്റായിട്ട് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത് ദേവി ഇത് ഇത് ചോദിക്കണമെന്ന്. അപ്പോൾ ആനന്ദ് പറയണുണ്ട്, ശരി ഞാൻ ചോദിക്കാം, നീ സമാധാനമായിട്ടിരിക്കുക. അവസാനം ശ്രീദേവിയുടെ ഇതിന് വേണ്ടിയിട്ട് ചോദിക്കാമെന്ന് തന്നെ തീരുമാനിക്കുക കേട്ടോ. അവസാനം ശ്രീദേവി ആണെങ്കിൽ എന്തായാലും സന്തോഷത്തിൽ നിൽക്കുകയാണ്, എന്തായാലും ഇത് ചോദിക്കുമല്ലോ എന്ന് വെച്ചിട്ട്. അന്ന് രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ കഴിക്കാൻ വന്നിരിക്കുക. ഗോമതി അവിടെ നിന്നിട്ട് വിളിക്കുന്നുണ്ട് ഇവരെ. ഉടനെ ആനന്ദ് പറയാതെ അമ്മ വിളിക്കണം, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാമെന്ന്. ശ്രീദേവി പറയാ, ഇല്ല ഞാൻ വരുന്നില്ല, എനിക്ക് വേണ്ട, നിങ്ങൾ പോയി കഴിച്ചാൽ മതി. എടി വരാനാ പറഞ്ഞത്, നീ അമ്മ ദേ വിളിക്കുന്നുണ്ട്, നീ വാന്നും പറഞ്ഞ് ആനന്ദ് ആദ്യം പോവാട്ടോ. അങ്ങനെ അവിടെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാണ് ബാലൻ വരുന്നത്. അപ്പം ഉടനെ തന്നെ ആര്യം പറഞ്ഞിട്ടുണ്ട്, വിശക്കുമ്പോൾ അവരവർക്കുള്ളത് എടുത്ത് കഴിക്കണം, അച്ഛനെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛന് വിശക്കുമ്പോൾ അച്ഛൻ കഴിച്ചോളൂ എന്ന് പറയാം. അപ്പോൾ ആനന്ദ് പറഞ്ഞിട്ടുണ്ട്, ആര്യ അങ്ങനെയല്ലടാ, അതൊക്കെ നമ്മളെ ഇവിടുത്തെ ചിട്ടവട്ടങ്ങളല്ലേ, അത് അങ്ങനെ തന്നെ പോട്ടെ, അതല്ലേ നല്ലത്. ഓ ശരി എന്നും അപ്പോഴാണ് ദേ പറഞ്ഞിട്ടുണ്ട് ബാലൻ. അങ്ങനെ ധർമ്മനും എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉടനെ അയാൾ ചോദിക്കുന്നുണ്ട്, ശ്രീദേവി എന്തെയും ചോദിക്കാം കേട്ടോ. ശ്രീദേവിക്കിപ്പം വേണ്ട, പിന്നെ മതിയെന്നാ പറയണ. അതെന്താ അങ്ങനെ, ദേവി മോളെ വന്നേ ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് വിളി തുടങ്ങിയിട്ട്, ആ എന്താ അച്ഛാ, അച്ഛൻ എന്നെ വിളിച്ചായിരുന്നോ എന്നും പറഞ്ഞ് ദേവി ഓടി അങ്ങോട്ട് വരും. അതെ മോളെന്താ ഭക്ഷണം കഴിക്കാതെ, വന്നിരിക്കുക ഇരിക്കുക എന്നും പറഞ്ഞ് എല്ലാവരുടെ ഒപ്പം പിടിച്ചിരുത്താട്ടോ. എന്നിട്ട് ഗോമതി ഭക്ഷണമൊക്കെ എടുത്ത് വിളമ്പി കൊടുക്കും മൂക്കെന്ന് പറയാ. ഗോമതി വിളമ്പാൻ പോകുമ്പോൾ ഉടനെ പറഞ്ഞു, വേണ്ട വേണ്ട അച്ഛാ ഞാൻ തന്നെ കഴിച്ചോളാം, പക്ഷെ മുഖമൊന്നും അത്ര തെളിച്ചല്ല കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഗോമതി നോക്കുന്നുണ്ട്. ഗോമതിയും ഇത്രയും തിരിച്ച് ശ്രീദേവിയും നോക്കുന്നുണ്ട് കേട്ടോ. ശ്രീദേവിനെ മിത്ര ദേഷ്യത്തോടെയാണ് നോക്കുന്നത്. പക്ഷേ ഗോമതി ആണെങ്കിൽ പേടിച്ചിരിക്കുക. ഇനി കരഞ്ഞ കാര്യവും ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം വീണ്ടും ബാലേട്ടൻ്റെ ചെവിയിലെത്തിച്ചാൽ വൃത്തി കിട്ടുമല്ലോ അവരുടെ മുമ്പിൽ വെച്ച്, അതുകൊണ്ടാണ് പേടിച്ച് നിൽക്കുന്നത്. അങ്ങനെ മിത്ര വീണ്ടും കറിയൊക്കെ എടുത്ത് ഒഴിച്ചു കൊടുക്കാൻ പറയുമ്പോൾ മിത്ര പറയുന്നുണ്ട്, ഞാൻ ഒഴിച്ചു കൊടുക്കാം ചേച്ചിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നേരെ അടുത്ത് വന്ന് ഒഴിച്ച് കറിയൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നാലും ദേഷ്യത്തോടു കൂടി ശ്രീദേവിയെ നോക്കിക്കൊണ്ട് തന്നെയാണ് മിത്ര കറികളെല്ലാം ഒഴിച്ചൊക്കെ കൊടുക്കുന്നത്. എന്നിട്ട് അവരെല്ലാവരും കൂടെ അങ്ങനെ സംസാരിച്ച് ഇരിക്കുക. എന്നിട്ട് ശ്രീദേവിയോട് പറയുന്നുണ്ട്, മോളെ നീ നല്ലപോലെ ഭക്ഷണം കഴിച്ചിട്ട് മാത്രം ഇവിടുന്ന് എണീറ്റാൽ മതി കേട്ടോ. ആ പിന്നെ നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? മിത്രേ വന്നിരിക്കുക. വേണ്ട, ഞാൻ പിന്നീട് അപ്പച്ചിയോട് കഴിക്കാം. ആ ഗോമതി ഇരിക്കണില്ലേ? ആ ഇരിക്കാം, ഞാനും മിത്രയും ഒരുമിച്ച് കഴിക്കാം. അതെന്താ അങ്ങനെ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണോ? അല്ല, മിത്രയും ഞാനും ഒരുമിച്ചിരിക്കാമെന്ന് പറഞ്ഞല്ലോ ബാലേട്ടാ, പിന്നെ എന്താ ബാലേട്ടൻ കഴിക്കുക എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് നേരെ ആനന്ദ് അകത്ത് മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശ്രീദേവി വീണ്ടും അകത്തേക്ക് ചെല്ലുക. എന്നിട്ട് ആനന്ദിനോട് പറയണുണ്ട്, ആനന്ദേട്ടാ ഞാനിപ്പോൾ എനിക്ക് ഭക്ഷണം വേണ്ടായിരുന്നിട്ട് പോലും ആനന്ദേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ വന്ന് കഴിച്ചു. എന്താണെന്നറിയോ, ആനന്ദേട്ടനെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തണ്ടെന്ന് വെച്ചിട്ടാ. അതുപോലെ തിരിച്ച് എന്നെയും മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താതെ നോക്കേണ്ട ആനന്ദേട്ടൻ്റെ കടമയാണ്. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയണത്? അറ്റ്ലീസ്റ്റ് ഒരു കാര്യങ്ങളും നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടേ എന്ന് പറയുമ്പോഴാണ് വീണ്ടും ആര്യൻ്റെ കാര്യം എടുത്തിട്ട് കേട്ടോ, ആര്യനോട് ഈ കാര്യം ചോദിച്ചേ മതിയാവൂ എന്ന് പറയാം. അപ്പോൾ ഉടനെ ആനന്ദ് പറയാം, നീ ഒരു കാര്യം മനസ്സിലാക്കണം, അതൊന്നും ഇവിടെ സാധിക്കുന്ന കാര്യമല്ല. അവൻ അങ്ങനെ ഒരു പയ്യനല്ല, അവൻ ചിലപ്പോൾ എന്തേലും പറഞ്ഞു എന്ന് വെച്ചിട്ട് അങ്ങനെയല്ല ആനന്ദേട്ടാ, അവൻ എൻ്റെ ആരാ, എൻ്റെ മോനെ പോലെയല്ലേ ഞാൻ അവനെ കാണുന്നത്. അവൻ എന്തും പറയാന്നാണോ, ഒരു വാക്ക് ചോദിച്ചാൽ മതി. നിൻ്റെ ഏട്ടത്തിയല്ലേ, നീ എന്തിനാ അവളോട് മോശമായി പെരുമാറിയത്, ഇനി നീ ഇത് ആവർത്തിക്കരുത്, ഇത്രയും മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാം. പക്ഷെ ആനന്ദാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായിപ്പോയി കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റും? ശ്രീദേവി ഒരു വശത്ത്, ആര്യൻ ഒരു വശത്ത്, ഇതൊന്നും ചാടിക്കയറി ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നാലും ശ്രീദേവിക്ക് വേണ്ടി ആര്യൻ വരട്ടെ, ഞാൻ ചോദിക്കാം എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് ആര്യൻ വരുന്നത് കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് തളർന്നു വരുന്ന ഉടനെ തന്നെ ഏട്ടനെ കണ്ട ഉടനെ ചോദിക്കുന്നുണ്ട്, ആ ഏട്ടാ എന്താ ഉറങ്ങിയില്ലേ, വെളിയിൽ നിൽക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് വിശേഷം ചോദിക്കുക. ആര്യൻ്റെ ആ സ്നേഹപ്രകടനമൊക്കെ കാണുമ്പോൾ അതിൽ തന്നെ ആനന്ദ് തളർന്നു പോവാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് പഠിച്ചുകൂടെ, നീ എന്തിനാ ഈ രാത്രി വരെ കിടന്ന് കഷ്ടപ്പെടണേന്ന് ചോദിക്കുമ്പോൾ, ആ പിന്നെ എല്ലാത്തിനും കാശ് വേണ്ടേ, അതുമാത്രമല്ല നീ പാർട്ട് ടൈമായിട്ട് ജോലി എടുത്താൽ പോരെന്ന് ചോദിക്കുക. അപ്പോൾ ആര്യൻ പറഞ്ഞിട്ട്, എൻ്റെ ഏട്ടാ രാത്രി വരെ കിടന്ന് കഷ്ടപ്പെട്ടാലേ അച്ഛന് കൊടുക്കാനുള്ള മാസ ചിലവിനുള്ള കൊടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അറിയാമല്ലോ ഇവിടുത്തെ അവസ്ഥ, ഞാൻ ഇനി കേൾക്കേണ്ടതെല്ലാം കേട്ടോണ്ടിരിക്കേണ്ടി വരും. ആ അതും ശരിയാ. പിന്നെ ആനന്ദേട്ടാ എന്താ ഉറങ്ങാത്തെ, ഇവിടെ നിൽക്കുന്ന എന്താ, ജോലിയൊക്കെ എങ്ങനെ പോകണുണ്ട് എന്നൊക്കെ ആനന്ദേട്ടനോടും തിരിച്ച് ചോദിക്കുക കേട്ടോ. അവരുടെ ആ സഹോദര സ്നേഹം എന്ന് പറയണത് അങ്ങനെയാണല്ലോ. അപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ട് വരുന്നത്. ധർമ്മൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ എന്താണ് അനിയനും ചേട്ടനും കൂടെ ഒരു സംസാര വിഷയം? ഇല്ല, ഞങ്ങൾ വെറുതെ ഓരോന്നും സംസാരിച്ചുകൊണ്ട് നിന്നേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആര്യൻ പറയണ്ട, അതെ ധർമ്മൻ മാമൻ എന്താ ഉറങ്ങിയില്ലേ? ആ ഉറങ്ങിയില്ല. ആ സാ അതിപ്പോൾ എന്താ നീ എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കട്ടോ. അല്ല നീ വന്നിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ആ എന്തായാലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പുതുമണവാളനല്ലേ, മണവാളൻ എന്തിനാ ഈ പാതിരാത്രി ഇവിടെ വന്ന് നിൽക്കുന്നത്? പറഞ്ഞു വിടും മാമ എന്ന് പറയാം കേട്ടോ. പിന്നെ ചേ ശ്രീദേവി ചേച്ചിയും കൂട്ടി എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോക്കൂടെ കല്യാണം കഴിഞ്ഞത് കുറച്ച് ദിവസമൊക്കെ നടന്നൂടെയും ചോദിക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ് പറയാ, എടാ കല്യാണമെന്നും പറഞ്ഞ് എന്തുമാത്രം രൂപയാണ് അച്ഛൻ ചിലവാക്കിയത്, പൊടി പൊടിച്ച് കളഞ്ഞു. ഇനി വീണ്ടും അച്ഛനെ ബുദ്ധിമുട്ടിക്കണത് പാവമല്ലേടാ, നമുക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നതല്ലേ, നമ്മളത് അറിഞ്ഞു വേണ്ടേ മുന്നോട്ട് പോവാൻ. ഓ കൊള്ളാം, ചക്കിക്കൊത്ത ശങ്കരൻ, അച്ഛന് പറ്റിയ മോൻ തന്നെ എന്ന് പറഞ്ഞിട്ട് ആനന്ദിനെ കളിയാക്കട്ടോ. അങ്ങനെ ധർമ്മനും ആര്യനും കൂടെ നേരെ മുറിയിലേക്ക് ചെല്ലുന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടാനാണ് ആനന്ദിനെ. അപ്പോൾ അവരുടെ സ്നേഹ പ്രകടനങ്ങളെല്ലാം കണ്ട് ആനന്ദൻ തിരിച്ച് മുറിയിലേക്ക് പോവാട്ടോ. അപ്പോൾ ധർമ്മൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, നീയും പൊക്കോ. ആ അപ്പോൾ മാമൻ മാത്രം ഒറ്റയ്ക്കായി പോവില്ലേ, ആ എന്ത് ചെയ്യാം, എൻ്റെ വിധിയായി പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അതുമാത്രമല്ല ആ സമയത്ത് അകത്ത് ശ്രീദേവി കാത്തിരിക്കുകയാണ്, ആര്യനോടെല്ലാം ചോദിച്ചു കാണുമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അകത്തേക്ക് കയറി വരികയാണ്. വന്നുകൊണ്ട് തന്നെ ആനന്ദിനെ കെട്ടിപ്പിടിച്ചിട്ട് ശ്രീദേവി ചോദിക്കുക, ഓ ചോദിച്ചല്ലോ അല്ലേ, സമാധാനമായി എന്ന്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, ആ ഇല്ല, നീ വിചാ വിചാരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ ആനന്ദിനോട് ചോദിച്ച് ആര്യനോട് ചോദിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. നീ എന്താ പറഞ്ഞ, ആര്യൻ നിൻ്റെ മോനെ പോലെയാണെന്നല്ലേ നിനക്ക്, അങ്ങനെയാണെങ്കിൽ അവനൊരു കുസൃതി കാണിച്ചു നീ അങ്ങ് വിചാരിച്ചാൽ മതി. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വീടിൻ്റെ ഒത്തൊരുമയും ഐക്യവുമാണ് ഈ വീടിൻ്റെ ഒരു ഐശ്വര്യം എന്ന് പറയണത്. അത് തകർത്ത് കളയാൻ എന്നെ കൊണ്ടാവില്ല. അതുകൊണ്ട് ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ തെറ്റുകൾ നമ്മൾ കണ്ടില്ല എന്ന് വെക്കണം. ഇതൊരു കൂട്ടുകുടുംബമാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തൊരുമയോടെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയാലേ ഒരു കുടുംബം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം വലിയ പ്രശ്നങ്ങളാക്കി ഇതെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ദേവി ഇത് ദേവി നീ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് വീണ്ടും ആനന്ദ് പറയുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും എനിക്ക് അവനോട് ചോദിക്കാൻ പറ്റില്ല, അവൻ എൻ്റെ അനിയനാ, അവനെ കാണുമ്പോഴും അവൻ്റെ മുഖം വാടുന്നതൊന്നും എനിക്ക് സഹിക്കാനും പറ്റില്ല, അത് കുട്ടിക്കാലം മുതലേ അങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ശ്രീദേവി ഉടനെ ചോദിക്കണോ, ഓ അത് ശരി, അപ്പോൾ സ്വന്തം അനിയൻ്റെ മുഖം വാടുന്നതും വിഷമമൊന്നും കാണാൻ നിങ്ങൾക്ക് പറ്റില്ല അല്ലേ, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സ്വന്തം ഭാര്യ കരഞ്ഞാലും വിഷമിച്ചാലും ഒന്നും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലെന്നാണോ നിങ്ങൾ പറയണത്? ശ്രീദേവി അങ്ങനെയല്ല, ആണ്, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ കാര്യവും സ്വഭാവമൊക്കെ, ഞാനിവിടെ ആരുമില്ല, എന്നെ ഇവിടെ ആർക്കും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ട് ദേഷ്യം പിടിച്ച് ആനന്ദിനെ നോക്കട്ടെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.